പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. വചനവുമായി വീണ്ടും വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗങ്ങൾ ഏശയ്യ മുപ്പത് പതിനഞ്ച്. ഏശയ്യ മുപ്പത് പതിനഞ്ച്. അതിനാൽ ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവമായ കർത്താവ് അരുളിച്ചെയ്തു, തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ നിങ്ങൾ രക്ഷപ്പെടും. സ്വസ്ഥതയും ആശ്രയവുമായിരിക്കും നിങ്ങളുടെ ബലം. എന്നാൽ നിങ്ങളെ നിങ്ങളങ്ങനെ ആയിരിക്കുകയില്ല. അതിനാൽ ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ, കർത്താവിൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ നിങ്ങൾ രക്ഷപ്പെടും. സ്വസ്ഥതയും ആശ്രയവുമായിരിക്കും നിങ്ങളുടെ ബലം. കർത്താവ് വീണ്ടും പറയുന്നു, എന്നാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കുകയില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് വിശ്രമമുണ്ടാവുകയില്ല. നിങ്ങൾ സ്വസ്ഥമായി എൻ്റെ അടുത്ത് വന്ന് ഇരിക്കുകയില്ല. അതുപോലെ തന്നെ സങ്കീർത്തനം നാൽപ്പത്താറ് പത്ത്, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക, ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക, ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. ഇന്ന് നമ്മളെല്ലാവരും വിശ്രമമില്ലാതെ എന്തിനൊക്കെയോ വേണ്ടി പരക്കം പായുകയാണ്. നമ്മൾ ആരൊക്കെ ശ്രദ്ധിച്ചാലും ശരി, അവരൊക്കെ നെട്ടോട്ടത്തിലാണ്, അവരൊക്കെ തിരക്കുകളിലാണ്, പണിയൊഴിഞ്ഞിട്ട് നേരമില്ല, ജീവിക്കാൻ സമയമില്ല, വിശ്രമിക്കാൻ സമയമില്ല, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെയാണ് പലപ്പോഴും ഓരോരുത്തർ ഇൻ്റർനെറ്റിലൊക്കെ ഓരോരോന്ന് പോസ്റ്റ് ചെയ്യുന്നത്. ഒരു മണി, പന്ത്രണ്ട് മണി. ഞാനതിന് എക്സെപ്ഷൻ ഒന്നുമല്ല. പക്ഷെ ഇവിടെ കർത്താവ് പറയുന്ന ആർക്കും വിശ്രമമില്ല ഇന്നത്തെ കാലത്ത്. അവർ ശാരീരികമായി വിശ്രമിക്കുന്നുണ്ടെന്നൊക്കെ അവർക്ക് തോന്നിയാലും മാനസികമായി അവർ വിശ്ര വിശ്രമിക്കുന്നില്ല. അവരുടെ തലച്ചോറിനകത്ത് എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും ആകാംക്ഷ ആകാംക്ഷ എന്ന സംഭവത്തിന് നമ്മളെല്ലാവരും അടിമപ്പെട്ടിരിക്കുന്നു. ഇന്നലെ വരെയുള്ള പാപഭാരങ്ങളും കുറ്റഭാരങ്ങളും നാളെക്കുറിച്ചുള്ള ആകുലതകളും നമ്മുടെ ഇന്നിനെ വിഴുങ്ങി കളയുന്നു. അപ്പോൾ സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഇരുപത്തേഴിൽ പറയുന്നു, എല്ലാം ദൈവത്തിൻ്റെ ദാനം. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. അതിരാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. എത്ര മനോഹരമായ വചനമാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. നമ്മളാകെ കൂടി ചെയ്യേണ്ടത് ദൈവത്തിന് പ്രിയങ്കരനായ അല്ലെങ്കിൽ പ്രിയങ്കരമായ ആ അവസ്ഥയിൽ നിലനിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട നമ്മൾ ആകെ കൂടി ചെയ്യേണ്ടത്. അപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. ആ വചനഭാഗം, സങ്കീർത്തന ഭാഗം ഒരു പ്രാവശ്യം കൂടി ഞാൻ വായിക്കാം. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ്. എല്ലാം ദൈവത്തിൻ്റെ ദാനം. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. അതിരാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു.
അതുപോലെ സങ്കീർത്തനം നാൽപ്പത്താറാം സങ്കീർത്തനം പത്താം വാക്യം പറയുന്നു, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക, ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. ദിവസവും അല്പസമയം ശാന്തമായി എൻ്റെ മുമ്പിൽ ഇരിക്കുക, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക, ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. അതുപോലെ മത്തായി, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. ഞാൻ ഈ വചനം ഷെയർ ചെയ്യുമെന്ന് കരുതി ഞാൻ ഇതിൽ നിന്നെല്ലാം മുക്തനാണെന്ന് ആരും കരുതേണ്ട. പലപ്പോഴും വിശ്രമിക്കണമെന്നൊക്കെ കരുതി കട്ടിലിൽ കയറി കിടക്കാം, ഉറക്കം കിട്ടുകയില്ല. പോരാത്തതിന് ഈ ഒരു കുട്ടി പിശാശ്, മൊബൈൽ എന്ന കുട്ടി പിശാശും കയ്യിൽ പിടിച്ചുകൊണ്ടായിരിക്കും കിടക്കുന്നത്. എന്നിട്ട് സർഫ് ചെയ്യുക, അന്നെന്തെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ലൈക്ക് കിട്ടിയോ എന്നൊക്കെ നോക്കുക. അപ്പോൾ എന്ത് വിശ്രമമാണ് നമ്മൾക്ക് ഉള്ളത്? ഞാൻ എൻ്റെ ചുറ്റുപാട് നോക്കുമ്പോഴും ആളുകളൊക്കെ ഇങ്ങനെ തന്നെയാണ്. വഴിയിലൂടെ നടന്നു പോകുമ്പോഴും അവർ മൊബൈൽ നോക്കിക്കൊണ്ട് നടക്കുന്നു. സ്കൂട്ടർ ഓടിക്കുമ്പോഴും അവർ മൊബൈൽ നോക്കിക്കൊണ്ട് നടക്കുന്നു. കാറ് ഓടിക്കുമ്പോൾ പിന്നെ പറയണ്ട. ഉറങ്ങാൻ കിടക്കുമ്പോഴും കയ്യിൽ മൊബൈൽ ഫോൺ ഇരിക്കുന്നു. അപ്പോൾ ഇവരുടെ, ഞാനുൾപ്പെടെ ഈ മൊബൈൽ നമ്മുടെ കയ്യിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഒരിക്കലും ശാന്തമാകുന്നില്ല. ശരീരം നമ്മൾ റെസ്റ്റിൽ വെച്ചാലും നമ്മൾക്ക് ആ വിശ്രമം നമ്മളെ നമ്മൾക്കത് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ പിന്നെ നമ്മൾ അലട്ടുന്നൊരു കാര്യം, നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ, നമ്മുടെ ഭൂതകാലം, അത് പലപ്പോഴും കയറി വരാറുണ്ട്. അതുപോലെ തന്നെ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ.
ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ജീവിക്കാനുള്ള പൈസ കയ്യിലുണ്ടാവാം. പക്ഷേ അടുത്ത മാസം അതെങ്ങനെയാവും എന്നുള്ളത് നമുക്കറിയില്ല. അത് നമ്മൾ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അതിന് കൊടുക്കുന്ന വില ഇന്നത്തെ ശാന്തത. കർത്താവ് പറയുന്നു, തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് കർത്താവിന് പ്രിയങ്കരമായി ജീവിക്കാം. കർത്താവിൻ്റെ നുകം നമുക്ക് സ്വയമേവ നമുക്കെടുത്ത് നമ്മുടെ തോളത്ത് വയ്ക്കാം. വളരെ വെയിറ്റ് കുറഞ്ഞ ഒരു നുകമാണ്. ആകെ കൂടി പറയുന്നത് പാപം വർജിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. ഇത്രയേ കർത്താവ് പറയുന്നുള്ളൂ. വചനമനുസരിച്ച് ജീവിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഈ ഒരു ഈ ഒരു നുകത്തിൻ കീഴിൽ നമ്മൾ സ്വമേധയാ നമ്മളെ ക്രൂശിക്കുമ്പോൾ, നമ്മൾ ആ നുകം, ആ ഒരു ഡിസിപ്ലിൻ നമ്മളെടുത്ത് വയ്ക്കുമ്പോൾ കർത്താവ് നമ്മളെ താങ്ങിക്കൊള്ളും. അത്ഭുതകരമായി കർത്താവ് നമ്മളെ വഴി നടത്തും. നമ്മുടെ കരം ഗ്രസിച്ച് അബ്ബ പിതാവ് നമ്മളെ നമ്മൾ പോലും വിചാരി വിചാരിക്കാത്ത രീതിയിൽ കർത്താവ് നമ്മളെ വഴി നടത്തും. മൂന്ന് കാര്യങ്ങൾ: പാപം വർജിക്കുക, വചനമനുസരിച്ച് ജീവിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അതുപോലെ ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്ര നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചാൽ യഥാർത്ഥ വിശ്രമവും ശാന്തതയും നമ്മൾ കൈവരിക്കും. ഈ ഒരു വിവേകത്തിലേക്ക് കർത്താവ് നമ്മളെ കൈപിടിച്ച് നയിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.